ഹേ ഗായ്സ്, അപ്പോൾ ഇന്ന് ഞാൻ sugar test ചെയ്യാൻ പോവാണ് കേട്ടോ. അപ്പോൾ എനിക്ക് 9-ാം മാസത്തിൽ sugar test ചെയ്യാനായിട്ട് എഴുതി തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം പോയപ്പോൾ പറഞ്ഞു ഒരാഴ്ച കഴിഞ്ഞിട്ട് ടെസ്റ്റ് ചെയ്ത് നോക്ക്, ടെസ്റ്റ് ചെയ്ത് നോക്കിയിട്ട് കൂടുതലാണെന്ന് വെച്ച് കഴിഞ്ഞാൽ വന്നോളൂ എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ കാലത്തൊരു 6:30 ആകുമ്പോഴേക്ക് എണീറ്റു. 7 മണിക്കാണ് കേട്ടോ നമ്മൾ വണ്ടി പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അത് ഈ ടെസ്റ്റാണ് ചെയ്യാനുള്ളത് കേട്ടോ. അപ്പോൾ നമുക്ക് ഫാസ്റ്റിംഗും ഉണ്ട്, അത് കഴിഞ്ഞിട്ട് 2 മണിക്കൂർ കഴിഞ്ഞിട്ട് എടുക്കാനുണ്ട് കേട്ടോ. അപ്പോൾ വെള്ളമൊക്കെ ഞാൻ കൈ പിടിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ 7 മണിയാകുമ്പോഴേക്കും ജോയേട്ടൻ വന്നു കേട്ടോ. അപ്പോൾ നമ്മൾ ചെയ്യണത് കേച്ചേരിയാണ് കേട്ടോ. അടുത്ത് തന്നെയാണ്, നമുക്ക് ഏകദേശം ഒരു 5 മിനിറ്റുള്ള ഓട്ടോയ്ക്ക്. നമ്മളൊരു 7:10 ആ ഒരു ടൈമോട് കൂടിയിട്ട് എത്തി കേട്ടോ. അപ്പോൾ കേച്ചേരി റോഡ് പണിയും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. അങ്ങനെ നമ്മൾ സ്പോട്ടിലെത്തി കേട്ടോ. ജനനന്മ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ലാബിലാട്ടോ നമ്മൾ sugar test ചെയ്യാനായിട്ട് വന്നത്. വേഗം ടെസ്റ്റ് ചെയ്തൊരു 7:45 കൂടിയിട്ട് ടെസ്റ്റ് ചെയ്യൽ കഴിഞ്ഞു കേട്ടോ. കുറച്ച് തിരക്കൊക്കെ ഉണ്ടായിരുന്നു. ടെസ്റ്റ് ചെയ്യലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ നേരെ വീട്ടിൽ പോകാം കേട്ടോ. ഇത് കഴിഞ്ഞിട്ട് ഇനി അവർ പറഞ്ഞിട്ടുണ്ട് 1.5 മണിക്കൂർ കഴിഞ്ഞിട്ട് വരാൻ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. നമുക്ക് 2 മണിക്കൂറിൽ ഉള്ളിലാണ് അടുത്ത നമുക്ക് ബ്ലഡ് എടുക്കേണ്ടത് കേട്ടോ. അവന് വീട്ടിലേക്ക് വന്നു. വീട്ടിൽ വന്നിട്ട് അവർ പറഞ്ഞു ലൈറ്റായിട്ട് എന്തെങ്കിലും കഴിച്ചാൽ മതി, ഓവറായിട്ട് കഴിക്കരുതെന്ന് പറഞ്ഞു. കാലത്ത് കഴിക്കുന്ന ബ്രേക്ക്ഫാസ്റ്റ് എന്താണോ അത് കഴിക്കുക പറഞ്ഞു. അപ്പോൾ നമ്മൾ ഇന്ന് കാലത്ത് ഉണ്ടാക്കിയിട്ടുള്ള ദോശയാണ് കേട്ടോ. ദോശയും അതുപോലെ തന്നെ തക്കാളി ചമ്മന്തിയാണ്, പിന്നെ നമ്മുടെ പാൽച്ചായയും. അങ്ങനെ അത് ഞാൻ കഴിച്ചു. അത് നമുക്ക് അടുത്തത് ചെയ്യാനുള്ളത് 1.5 മണിക്കൂർ കഴിഞ്ഞിട്ടാട്ടോ. അപ്പോൾ നമ്മളൊരു 9:15 കൂടിയിട്ട് ജോയേട്ടന്റെ അടുത്ത് വരാൻ പറഞ്ഞു. 9:15 ജോയേട്ടൻ വന്നു. നമ്മളൊരു 9:29 ആ ഒരു ടൈമോട് കൂടിയിട്ട് നമ്മൾ അവിടെ എത്തി കേട്ടോ, ജനനന്മയിലെത്തി. അപ്പോൾ നമ്മൾ ഇപ്പോൾ പോകുമ്പോൾ മ്യൂസിനെ കൊണ്ടുപോകുന്നുണ്ട് കേട്ടോ. നേരത്തെ പോകുമ്പോൾ കൊണ്ടുപോയിട്ടുണ്ടായിരുന്നില്ല, കാരണം ചേച്ചി അവിടെ ഉണ്ടായിരുന്നു വീട്ടിൽ. ചേച്ചി അപ്പോൾ ജോലിക്ക് പോകണ കാരണം നമ്മൾ മ്യൂസിനെ എടുത്തിട്ടാണ് വന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ ഒരു 9:29 കൂടിയിട്ട് നമ്മൾ എത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർ പറഞ്ഞു 9:30 കഴിയട്ടെ, അത് കഴിഞ്ഞിട്ട് എടുത്താൽ മതി, കാരണം 1.5 മണിക്കൂർ കഴിയണം, അത് കഴിഞ്ഞിട്ടാണ് നമുക്ക് ഇതെടുക്കാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞു. അങ്ങനെ 9:30 കഴിയുമ്പോഴേക്കും എന്നെ വിളിച്ചു കേട്ടോ, വരാൻ പറഞ്ഞു. എന്നിട്ട് ബ്ലഡും കാര്യങ്ങളൊക്കെ എടുത്തു. അത് കഴിഞ്ഞിട്ട് പറഞ്ഞു 1 മണിക്കൂർ കഴിഞ്ഞാൽ റിസൾട്ട് അറിയുമെന്ന് പറഞ്ഞു കേട്ടോ. അങ്ങനെ നമ്മൾ അവിടുത്തെ ഇത് കഴിഞ്ഞിട്ട് നമ്മൾ നേരെ പോയപ്പോഴേക്കും നമ്മുടെ മ്യൂസ് എണീറ്റു കേട്ടോ. അതുവരെ നല്ല ഉറക്കത്തിലായിരുന്നു. ഇപ്പോഴും കുട്ടി ഉറക്ക ക്ഷീണത്തിൽ തന്നെയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ കേട്ടോ. വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വേറെ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും ഗൈസ്. ബൈ.